5, 16, 51, 158 ഡാഷ്. നമുക്കൊരു സീരീസ് തന്നിട്ടുണ്ട്, ഒരു ശ്രേണി തന്നിട്ടുണ്ട്. വിട്ടുപോയ സംഖ്യ കാണണം, മിസ്സിംഗ് നമ്പർ കാണണം. ആദ്യത്തെ സംഖ്യ എടുക്കുക 5, അതിൻ്റെ മൂന്നിരട്ടി കാണുക, 3 മടങ്ങ് കാണുക, അതിനോട് 1 കൂട്ടുക. ആദ്യത്തെ സംഖ്യ എടുത്തു, 3 മടങ്ങ് കണ്ടിട്ട് 1 കൂട്ടുക. ആയി 3 15 1 16, അടുത്തത് കിട്ടി. അടുത്ത സംഖ്യ എടുക്കുക, 16 ഇൻറ്റു 3, അതിൻ്റെ 3 മടങ്ങ് കാണുക, 3 കൂട്ടുക. അടുത്ത സംഖ്യ എടുത്തു, അതിൻ്റെ ഈ 3 മടങ്ങ് കണ്ടിട്ട് 3 കൂട്ടുന്നു. 16 3 48 3 51, അടുത്ത സംഖ്യ കിട്ടി. അടുത്ത സംഖ്യ എടുക്കുക 51, അതിൻ്റെയും നമ്മൾ 3 മടങ്ങ് കാണുക, എന്നിട്ട് 5 കൂട്ടുക, 1 3, അടുത്ത 5 കൂട്ടുക. 51 ഇൻറ്റു 3 153 എന്ന് വരും, പ്ലസ് 5 കൂട്ടുമ്പോൾ 158 കിട്ടുന്നുണ്ട്. അപ്പോൾ അടുത്ത സംഖ്യ എടുക്കുക 158, വീണ്ടും അതിൻ്റെ 3 മടങ്ങ് കണ്ടിട്ട് 1 3 5, അടുത്ത ഒറ്റ സംഖ്യ, ഒറ്റ സംഖ്യകളാണ്, കൂട്ടി നോക്കുക. ഇത് ഗുണിക്കുമ്പോൾ മൂവെട്ട് 24, ശിഷ്ടം 2, മൂവഞ്ച് 15 2 17, ശിഷ്ടം 1, 1 3 3 1 4, 474 കൂട്ടണം 7, 474 7 കൂട്ടിയ ഉത്തരം 481.